ഹലോ ഗൈസ്, നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് പോകുന്നത് തമിഴ്നാട്ടില് കന്യാകുമാരി ജില്ലയിലുള്ള നാഗർകോവിലിനടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു തിരു അതായത് നാഗർകോവിൽ തിരുനെൽവേലി റൂട്ടില് നിന്ന് കുറച്ച് വരുമ്പോൾ ഇടത്തോട്ട് തിരിഞ്ഞിട്ട് വരുന്ന ഒരു, അവിടെ നിങ്ങൾക്ക് ആ വഴി കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നിറയെ കാറ്റാടി പാടങ്ങളൊക്കെ നിറഞ്ഞൊരു, കാറ്റാടി ഇതൊക്കെ നിറഞ്ഞൊരു വഴിയാണ്.
ജില്ലയിലുള്ള ഒരു വരുന്ന ഒരു അതായത് ഒരു ഉൾനാടൻ ഗ്രാമത്തിലൂടെയുള്ള ഒരു യാത്രയാണ്.
അതെ
അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും.
അതെ അതെ panakudi village.
Panakudi village.
ഈ ഗ്രാമം അങ്ങനെ ഒരു എന്താ പറയാ, ഒരു സാധാരണ ഗ്രാമമല്ല, ഒരുപാട് പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ,
നമ്മൾ ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിന്യൂ ചെയ്ത് കാണുക, അപ്പൊ നിങ്ങൾക്ക് അതിന്റെ കാര്യങ്ങൾ മനസ്സിലാവും.
മലകളും കുന്നുകളൊക്കെ നിറഞ്ഞ നിറഞ്ഞ ഒരു അടിപൊളി അല്ലേ
അതെ അതെ, വളരെ ശാന്ത സുന്ദരമായ ഈ ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകത ഈ റോഡിലൊന്നും ഇലക്ട്രിക് പോസ്റ്റ് ഇല്ല, കറണ്ട് ഇല്ല.
എല്ലാം. നമ്മളിവിടെ നേരെ കാണുമ്പോ തന്നെ മറ്റേ
ഓ എന്ത് അതായത് ആകാശവും പച്ചപ്പും കാറ്റാടി.
മറ്റേ അത് കാണല്ലേ, അതായത് കാറ്റാടി.
ആ യെസ്, നിങ്ങൾക്കിപ്പോ ഈ വീഡിയോയിലൊക്കെ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയില്ല, വിശദമായിട്ട് വലുതായിട്ട് കാണിച്ചു തരാം.
എന്തായാലും നമ്മൾ അങ്ങോട്ട് പോകുമ്പോ നല്ലതായിട്ട് കാണിച്ചു തരാം.
ഇവിടെ ഈ റൈറ്റ് സൈഡില് മലകളാണ്, നിറയെ മലകളാണ്. നമ്മളിത് വളരെ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു ഗ്രാമം ആയതുകൊണ്ടാണ് നമ്മളിത് വീഡിയോ ചെയ്യുന്നത്. അതായത് ഇവിടെ ലെഫ്റ്റ് സൈഡിൽ നോക്കുകയാണെങ്കിലും
അതെ അതെ, പരന്ന് കിടക്കുന്ന ആ ഒരു കാറ്റാടി തോട്ടം
കാറ്റാടിത്തോട്ടവും നിറയെ പനയും.
എല്ലാം കാണാം അല്ലേ?
അതെ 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 ഗൈസ്, അങ്ങനെ കാറ്റാടിപ്പാടങ്ങൾ നമ്മളിങ്ങനെ കണ്ട് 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 വരികയാണ്.
അടിപൊളിയല്ലേ? പക്ഷേ ഇഷ്ടം പോലെ എന്റെ പൊന്നും ബാക്ക്ഗ്രൗണ്ട് മലയൊക്കെ നിൽക്കുന്നതാണ്, ഭയങ്കര രസമുണ്ട്.
രക്ഷയില്ലാത്ത വ്യൂ ആണ് ഈ ഒരു പച്ചപ്പും ആകാശവും.
വലിയ തിരക്കൊന്നും ഇല്ലാത്ത റോഡല്ലേ,
നല്ല കാറ്റുണ്ട്, പറയാതിരിക്കാൻ വയ്യ. കാരണം ഈ കാറ്റാടിയുടെ ആ ഒരു ലീഫ് കറങ്ങുന്നതിന്റെ ആ സ്പീഡ് നിങ്ങൾക്ക് വീഡിയോയിൽ ഇതിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും ഇവിടുത്തെ ആ ഒരു കാറ്റിന്റെ ആ ഒരു.
മനസ്സിലാവും. അതുപോലെ വലിയ തിരക്കൊന്നും ഇല്ലാത്തൊരു വഴിയാണ്, ഒട്ടും തിരക്കൊന്നുമില്ല.
അതെ അതെ അതെ,
വളരെ കുറച്ച് മാത്രം വാഹനങ്ങൾ.
വളരെ ചെറിയൊരു ഗ്രാമമാണിത്. ഈ ഒരു ഗ്രാമത്തിനകത്തൊരു വാട്ടർഫാൾസ് ഉണ്ടെന്ന് പറയുന്നുണ്ട് അല്ലേടാ?
ആ അതെ, ആ എന്റെ വീഡിയോ നമ്മൾ സെപ്പറേറ്റ് എത്തിക്കാം.
പറ്റുവാണെങ്കിൽ നമ്മൾ അവിടെ ഇങ്ങോട്ട് പോകും. അത് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്.
ആ കൊള്ളാല്ലേ? അങ്ങോട്ടൊക്കെ വഴിയൊക്കെ കിടപ്പുണ്ട്.
ഉം അങ്ങോട്ടൊക്കെ വഴിയൊക്കെ ഉണ്ട്, മല,
ഇവിടെ കൂടുതൽ മറ്റേ ചുടുകല്ലൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ചൂളയും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്.
ചുഴലിന്റെ ചൂളയും കാര്യങ്ങളും നമ്മൾ അങ്ങോട്ടൊക്കെ കാണിച്ചത്. ഒരു കുഞ്ഞു പാലമാണ്, നല്ല രസമുള്ള ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിലുള്ള പാലം.
അതെ അതെ,
ഇവിടെ ഒരു എന്തോ ഉണ്ട്, എന്തോ
ചെക്കിങ്ങ.
ഓക്കെ ഗായ്സ്, അപ്പൊ നമ്മളിതാ അവിടെ പോലീസ് ചെക്കിംഗ് ഉണ്ടായിരുന്നു. നമുക്ക് പോലീസിനെ പേടിക്കേണ്ട ആവശ്യമില്ല, നമ്മളെല്ലാം പേപ്പറെല്ലാം കറക്റ്റാ, നമ്മൾ രണ്ടുപേരും ഹെൽമെറ്റ് ഒക്കെ വെച്ചിട്ടുണ്ട്.
അതെ അതെ അതെ. പക്ഷെ ഇവിടെ തമിഴ്നാട്ടിൽ അധികം ആരും ഹെൽമെറ്റ് അങ്ങനെ വെച്ചോട്ട് പോകാറില്ല
ആ തമിഴ്നാട്ടിൽ നമ്മളെ ഒരു കുറെ വർഷം മുമ്പ് കേരളം എങ്ങനെയായിരുന്നു അതേപോലെയാണ് ഇപ്പൊ തമിഴ്നാട് ഇരിക്കുന്നത്.
ഇവിടെയൊക്കെ.
മാറി വരണം നിയമങ്ങളായാലും എല്ലാം.
അത് തന്നെ, ആരും ഹെൽമെറ്റ് ഒന്നും വെക്കാറില്ല നമ്മള്. പക്ഷെ
നമ്മൾ രണ്ടുപേരും ഹെൽമെറ്റ് വെച്ചിട്ടുകൊണ്ട് എല്ലാവരും നമ്മളെ മിഴിമിഴ നോക്കുന്നുണ്ട്.
നോക്കുന്നുണ്ട്.
ചിലരൊക്കെ
ആ കാറ്റടി കറങ്ങുന്ന കാണാൻ നല്ല രസമുണ്ടല്ലോ, ഇത്രയും ഒരു ഒരുമിച്ച് ഇത്രയും അല്ലേ?
നിറയെ നിൽക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് വീഡിയോയിൽ അത് എത്രത്തോളം ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുമെന്നറിയില്ല.
ആ വലുത് അടുത്തോട്ട് വരുമ്പോഴത്തേക്ക് അതിന്റെ ഒരു വലിപ്പം നമുക്ക് അറിയാൻ പറ്റുള്ളൂ യഥാർത്ഥമായിട്ട്.
ഈ ഒരു വലി ആ ഇത് നൈസ് അല്ലേ?
ഉം.
നൈസ്. അങ്ങനെ നമ്മളിത് തിരുവനന്തപുരത്ത് നിന്ന് വലിയ ദൂരമൊന്നുമില്ല. നമ്മൾ ഏകദേശം എത്ര കിലോ, തൊണ്ണൂറ് കിലോമീറ്ററിനകത്തേ ഉള്ളൂ.
ആ നമ്മളവിടെ നിന്ന് തൊണ്ണൂറ് കിലോമീറ്റർ.
ആ നമ്മളവിടെ ഏകദേശം തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് കിലോമീറ്ററിനകത്തേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഒരു വീക്കെൻഡ് തമിഴ്നാട്ടിൽ കന്യാകുമാരിയൊക്കെ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവരാണെങ്കിൽ
തീർച്ചയായിട്ടും കന്യാകുമാരിയിൽ വന്നിട്ട് ഇവിടെ വരാൻ വലിയ ദൂരവുമില്ല.
ദൂരമില്ല. അതായത് panakudi village ഗൂഗിളിൽ സെർച്ച് ചെയ്ത് വരിക.
അതെ,
സൂപ്പർ ആയിട്ടുള്ള ഒരു സ്പോട്ടാണ്. നമ്മളെ വില്ലേജിന്റെ വിശദമായിട്ടുള്ള കാഴ്ചകൾ ഞാൻ അങ്ങോട്ട് കാണിച്ചു ഗൈസ്. അപ്പൊ നമ്മൾ ആ ഒരു ഗ്രാമാന്തരീക്ഷത്തിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഗ്രാമത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. നോക്കണം നെൽപ്പാടം ഇപ്പൊ വെള്ളം ഇല്ലാത്തതുകൊണ്ടാണോ അല്ലേ?
നെൽപ്പാടമല്ല ഇത്.
നെൽപ്പാടത്തിന്റെ തന്നെ വെള്ളം ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഈ ഉഴുതു മറിച്ചിട്ടിരിക്കുന്നത്.
ആ ഓക്കെ, അതിന് വെള്ളം നിറക്കി വരും ഗൈസ്.
ആ അതെ തന്നെ.
അപ്പോ ഈ സൈഡിൽ തെങ്ങ്, ഈ സൈഡിൽ ഭീമാകാരമായിട്ടുള്ള കാറ്റാടി മരം നമുക്ക് കാണാം.
ഇത് കൂടാ. അതെ അതെ,
നിറയെ നിറയെ ഉണ്ട് ഇവിടെ കാറ്റാടി, നിറയെ കാറ്റാടി ഉണ്ട്.
ഇഷ്ടം പോലെ തെങ്ങും തോട്ടം
തെങ്ങുന്നോട്ട് ആ വാ, ഇവിടെ തെങ്ങ് നിൽക്കുന്നത് കാണാൻ നല്ല രസമുണ്ട്.
അടിപൊളിയായിട്ട് നല്ല രസമുണ്ട്.
പണ്ട് നമ്മളെ കേര നിരകളാടും കേരളത്തിന്റെ അതേപോലെ ഇപ്പം തമിഴ്നാട്ടിലാണ് നിറച്ച് തെങ്ങൊക്കെ ഉള്ളത്.
ഒരു ഗ്രാമ ഗ്രാമത്തിന്റെ ഗ്രാമത്തിന്റെ കാഴ്ചകൾ ആസ്വദിക്കണമെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഈ റൂട്ട് ഒരിക്കലും സഞ്ചരിക്കും.
അതെ അതെ അതെ.
ചുമ്മാ ഉണ്ട്, അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, അത് കാണാൻ കണക്കാക്കി വന്നാൽ മതി. അപ്പൊ ഇവിടുത്തെ കാഴ്ചകളും കണ്ടു പോ അല്ലേ?
യാ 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 അതാ ഗൈസ്, ഈ ഗ്രാമത്തിൽ നിറയെ ചെറിയ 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 അമ്പലങ്ങളുണ്ട്. നമ്മള്
ഇവിടെ ഒരു മണ്ണിന്റെ പ്രത്യേകത എന്താണ്?
ഇവിടുത്തെ മണ്ണ് ചുമല മണ്ണാണ്.
ചുവന്ന മണ്ണല്ലേ?
പക്ഷെ ഈ സൈഡ് ചുമല മണ്ണേ,
ഏഹ് അല്ല, എനിക്ക് ഇത് തന്നെ
അപ്പുറത്തെ സൈഡ് നമ്മൾ കണ്ട നേരത്തെ കണ്ട വേറെ കളർ.
വേറെ ആള് നല്ല ചുവന്ന മണ്ണല്ലേ?
അയ്യടാ, ഈ സൈഡിൽ വെള്ള കളറ് വെട്ടിക്കൊണ്ട്.
ഇത് ഇത് മറ്റേ വെട്ടി കൊണ്ട് ഇട്ടിക്കണ മണ്ണാണ്. ആ
ആ ഓക്കെ ഗൈസ്, ഇവിടെയുള്ള മണ്ണ് ഇത് ചുമന്ന കളർ.
ചുവന്ന മണ്ണാണ്. വേണ്ട, ഇതെല്ലാം ചുവന്ന മണ്ണ്.
ഗൈസ്, അവിടെ ഒരു കുഞ്ഞ് അമ്പലം പോലെ ഒരു ഇതുണ്ട്, ഒരു കാവ് പോലെ. ഇവിടെ തമിഴ്നാട്ടിൽ ഇത്തരം കാവുകൾ ഈ ഒരു ഗ്രാമത്തിനകത്ത് തന്നെ നമ്മൾ നിറയെ കണ്ടായിരുന്നു.
ഉം ഇവിടെ മെയിൻ എന്ന് പറയുന്നത് ഈ കാറ്റാടി തന്നെ കേട്ടാ.
കാറ്റാടിയാണ്. കാറ്റാടി പാടങ്ങളുടെ നടുവിലുള്ള ഒരു കുഞ്ഞു ഗ്രാമം, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രാമവും അന്തരീക്ഷവും ഒക്കെയാണ് ഇവിടെ.
അതെ അതെ,
കാറ്റടിക്കുന്നതുകൊണ്ട് സൗണ്ട് നമ്മളെ ക്ലിയർ കിട്ടുമെന്ന് അറിയത്തില്ല. ഈ നിൽക്കുന്ന തെങ്ങെല്ലാം, ഈ കുഞ്ഞു തെങ്ങെല്ലാം കരിക്കിന്റെ
കരിക്കിന് വേണ്ടിയിട്ട്. അതായത് മൂന്ന് വർഷത്തിലൊരിക്കൽ എന്തൊക്കെ അല്ല, മൂന്ന് വർഷം ആകുമ്പോൾ കായ്ക്കുന്നത് അല്ലേ?
മറ്റേ മറ്റേ അതിന്റെ പേര് ഗൗളി യാത്ര, മറ്റേ ആ കാവി colour, Orange colour, ആ കരിക്കിന് വേണ്ടിയിട്ടുള്ള തെങ്ങുകളാണ്.
ആ ഗൗളി മാത്രം orange colour. അതെ,
ഗൈസ്, ഈ ഇവിടുത്തെ സ്ഥലത്തിന്റെ പ്രത്യേകത പോലെ തന്നെ ഇവിടെയാണ് ചുടുകല്ല് ഒരുപാട് ഉണ്ടാക്കുന്നുണ്ട്.
ഉണ്ടാക്കുന്ന എനിക്ക് ആ മണ്ണ് അതിൻ്റെ കാര്യം.
ചൂള, ചുടല് ചൂളതാ ഇവിടെ ഒരുപാടുണ്ട്.
ആ അതന്നെ അതന്നെ.
കണ്ടാ മനസ്സിലാവും.
അതാണ്ട് ഇവിടെയാണ് ചുടലുണ്ടാക്കുന്ന ആ ഒരു ചൂളയും കാര്യങ്ങളൊക്കെ വരുന്നത് ഇവിടെയാണ്.
അതെ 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 അതെ. ഈ ഗ്രാമത്തിൽ ഇവിടെ നിന്ന് ഒരുപക്ഷെ നമ്മളെ കേരളത്തിലേക്ക് ഇവിടുന്ന് ചുടുകല്ല് വലിയ തോതിൽ കൊണ്ടുവരുന്നുണ്ട്.
ഇവിടെയൊക്കെ വില കുറവായിരിക്കും, നമ്മളവിടെയൊക്കെ വില കൂടുതൽ,
ഇവിടെയൊക്കെ വില എങ്ങനെയാണെന്ന് അറിയില്ല. വില ഇവിടെ എങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നത്, അത് ഇവിടെ പ്രോസസ്സിങ് കാര്യങ്ങൾ.
വളരെ കുറവായിരിക്കും.
ഇവിടെ വേറെയും ചൂളയുണ്ട്.
അതിനെ അടി ഒന്ന് അടുപ്പിച്ചടുപ്പിച്ച് ഒന്ന് മൂന്നാലെണ്ണം ഉണ്ട്.
ഇവിടെ ഇതാണ് അടുപ്പിച്ചടുപ്പിച്ച് കുറെ ഉണ്ട്.
ആ
ഇവിടെ ഈ നമ്മൾ ഈ കാണുന്ന ഇതിന്റെ ഇവിടെയും ഒരു ചുടൽ ചൂളയാണ്. നമ്മുടെ ഈ ഇടത് സൈഡിലും ചുടലിന്റെ ഒരു ഇത് തന്നെയാണ്, അപ്പൊ കാണാൻ പറ്റും. ഇതാ ഇവിടെ ചുടലിന്റെ ചൂളയുണ്ട്. ഇതാ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ അമ്പലം, ഇവിടെ ഇങ്ങനത്തെ സൈസ് കൊച്ചു കൊച്ചു അമ്പലങ്ങൾ ഇവിടെ നിറയെ ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്.
വല്ലാത്തൊരു വൈബ് തന്നെ അല്ലേ ശ്രീരാജ?
ഉം ഇതിലെ കൂടെ സഞ്ചരിക്കാൻ നല്ല രസമുണ്ട്.
നിറയെ കാറ്റാടി
എനിക്കാണ് രാവിലെ വന്നാൽ ഞാൻ കുറച്ചുകൂടെ നല്ല രസമായിരിക്കും അല്ലേ? ചിലപ്പോ മഞ്ഞൊക്കെ കാണാൻ പറ്റുമായിരിക്കും.
ഇവിടെയാ.
ഉം
മഞ്ഞ സംശയമാണെങ്കിലും നല്ല വെയിലുണ്ട്, കാറ്റുമുണ്ട്.
അതിപ്പോഴും ഉച്ചയായോണ്ട്.
പിന്നെ രാവിലെ നല്ല തണുപ്പായിരിക്കും,
ഉം അത് തന്നെ, തണുപ്പം മഞ്ഞൊക്കെ കാണും.
തണുപ്പായിരിക്കും. ഗൈസ്, അപ്പോ ഗൈസ് നമ്മൾ പറഞ്ഞ പോലെ ഈ panakudi ഗ്രാമത്തിലാണ് ഇപ്പൊ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാം, ഒരു ചെറിയൊരു ഗ്രാമമാണ്.
അതുകൊണ്ട് ഇവിടെ ഇപ്പം ഇവിടെയൊക്കെ ഇത്തിരി ആൾ ആൾ താമസമുള്ളൊരു.
ആ ഇവിടെ ആൾക്കാരും താമസമൊക്കെ ഉണ്ട്. പക്ഷെ നല്ല രസമുള്ള ഒരു വൈബുള്ള ഒരു കുഞ്ഞു ഗ്രാമമാണ് ഈ ഗ്രാമം. കാറ്റാടിപ്പാടങ്ങളുടെ നടുവിലാണ് ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് അല്ലേടാ?
അതെ.
ഒരു ചെറിയ വില്ലേജ് അല്ല, അത്യാവശ്യം ക്രൗഡൊക്കെ ഉള്ള ഒരു ജംഗ്ഷനാണിത്.
ഉം അത് കുറെ ദൂരം മാത്രം ഒരു ഗ്രാമവും,
ഒരു ഉള്ളിലോട്ടുള്ള ഒരു ഗ്രാമത്തിലാണ് നമ്മൾ പോയത് അല്ലേ?
ഉം കുറെ ദൂരം ഗ്രാമവും കുറെ ദൂരം ഇതേപോലെ ആൾക്കാരെ താമ വസിക്കുന്ന ഒരു ഇടവുമാണ്.
യാ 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 നല്ല രസമുള്ള ഒരു സ്ഥലമാണ് അല്ലേ?
ഉം ഉം ഇവിടെ സ്ഥലം തുണിക്കടയും ഇതൊക്കെ ഉണ്ട് കേട്ടോ.
ഇവിടെ എല്ലാം അതായത് കുറച്ച് പഴയ കാലഘട്ടത്തിലേക്ക് പോയതുപോലെ ഒന്ന് നമുക്ക് ഫീൽ ചെയ്യും.
ഉം
അത്തരത്തിലുള്ള ഒരു വൈബുള്ള ഒരു സ്ഥലമാണ് ഇവിടെയൊക്കെ അല്ലേ?
ഉം ഉം ഗയ്സ്, അങ്ങനെ നമ്മൾ ഗ്രാമത്തിലെ കാഴ്ചകളൊക്കെ കണ്ടു വന്നുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഒരിടത്ത് തന്നെ ഇവിടെ കരിക്ക് തൂക്കിയിട്ടിരിക്കുകയാണ്.
എല്ലാം സെയിം റേറ്റ്.
അപ്പൊ നമ്മള് ഒന്ന് കരിക്ക് കുടിക്കാന്ന് കരുതി,
ഇത് ഇതെന്നോ ഇത്
രണ്ട് കരിക്ക് വാങ്ങിക്കാന്ന് കരുതി. വാങ്ങിക്കണ രാശി രണ്ട് കരിക്ക് തുടങ്ങിയ
ഗൈസ്, അപ്പൊ നമ്മള് ഈ ഒരു സ്ഥലം ഇപ്പൊ നിങ്ങളെ കാണിക്കുകയാണ്. ഇതാണ്
ഇവിടെ ആയിരിക്കും കേട്ടോ എല്ലാം കൂടെ വന്ന് ചേരണം. മറ്റേ കറണ്ട് കാറ്റടിയിൽ എല്ലാം കൂടെ കണക്ട് ചെയ്തിട്ട്.
ഏത് കാറ്റാടിയില്ലേ? ആയിരിക്കും ആയിരിക്കും. ഒരു വലിയൊരു മറ്റേ ജനറേറ്ററിന്റെ ഒരു വലിയൊരു സംഭവം ഇവിടെ ഉണ്ട്, ടർബൈനും കാര്യങ്ങളൊക്കെ.
ആ അത് തന്നെ, ആ ഇവിടെ തന്നെ ഇവിടെ തന്നെ അതിന്റെ എല്ലാം കൂടെ കണക്ട് ചെയ്ത്.
ഇവിടെ ഇതിന്റെ ചുറ്റും നിങ്ങൾക്ക് കാണാൻ നിറയെ കാറ്റാടിന്റെ മരങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ കുറച്ച് ഇതിന്റെ ഉള്ളിലോട്ട് കാറ്റാടിപ്പാടം.
കാറ്റാടി മരങ്ങളാ,
അതിനെന്തെന്ന് പറയണ? കാറ്റാടി മെഷീൻ മെഷീൻ കാറ്റാടി.
കാറ്റാടി ആ
ആ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ,
അവിടെ മല ഉണ്ടോ? മല
മല മലത്തിലൊക്കെ
കൊള്ളാല്ലേ?
കാറ്റാണ്. നമ്മൾ പറയുന്ന നിമിഷം ഓടി കിട്ടണമെന്ന് അറിയത്തില്ല. അതായത് ഇപ്പൊ ഈ കാണുന്ന റോഡ് സൈഡിൽ നടുക്കുകയാണ് ഈ അരളി പിടിച്ചു മഞ്ഞ പൂവൊക്കെ പൂക്കുന്ന ഈ ഒരു സംഭവങ്ങളുണ്ടല്ല. ഈ ചെടിയൊക്കെ കേരളത്തില് ഉണ്ട്
അപ്പൊ നമ്മുടെ കേരളത്തിലെ സൃഷ്ടി ഏൽപ്പിച്ചിരിക്കുന്ന ചെടിയാണ് ചെടി.
അരളി അല്ലേ? ആയി അരളി നിറയെ നിൽപ്പുണ്ട്.
ഉം ഇവിടെ ഇഷ്ടം പോലെ.
പണ്ട് നമ്മള് കന്യാകുമാരി ട്രിപ്പ് പോയിട്ട് വന്നപ്പോ ഈ അരളി വലിച്ച് പിഴുത്ത് കൊണ്ടുപോകാൻ നോക്കി വീട്ടിൽ കൊണ്ടുപോയി നടാനേ.
ഉം
പക്ഷെ പിഴാൻ പറ്റില്ല. ഇത് ഭയങ്കര ഒടുക്കത്തെ ഭയങ്കര പവറാണ്.
ആ ഇതിന്റെ വേരെയും വിഷമാണ്,
പിഴുതെടുക്കാൻ വലിയ
വേര് ഭയങ്കര വിഷം.
പിഴെടുത്ത് ഞാൻ അപ്പൊ ഇവിടെ ഇങ്ങനെ കാറ്റാടി മരങ്ങൾ കാണാം. ആ ഒരു മലയുടെയൊക്കെ ആംബിയൻസിൽ ഈ ഒരു പച്ചപ്പിന്റെ ഒക്കെ ഇടയിൽ കാറ്റാടിയുടെ ആ ഒരു വിൻഡ് മില്ല് അല്ലേ, കാറ്റാടി യന്ത്രം അതിന്റെ ആ ഒരു കറക്കത്തിന്റെ സ്പീഡും നല്ല കാറ്റുണ്ട്.
ആ ഇത് സത്യം പറഞ്ഞാൽ ഗ്രാമം അങ്ങോട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ, ഇങ്ങോട്ട് ഗ്രാമ ഗ്രാമം അല്ല സത്യം പറഞ്ഞാൽ.
കാറ് ഇവിടെ ബൈപ്പാസ് ആണ്. കുറെ അങ്ങോട്ട് പോയാൽ നമ്മൾ മറ്റേ ടോള് ഒക്കെ വരും. ഇവിടെ കോഫി ഷോപ്പ് ഒക്കെ ഉണ്ട്.
ആ
എന്താ പറയാ, നല്ലൊരു കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ആംബിയൻസ് ഉള്ള ഒരു സ്ഥലമാണ്.
സ്ഥലമാണ്. കാഴ്ചകളൊക്കെ കണ്ട് രസിച്ചിങ്ങനെ പോകാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളിയായിട്ടുള്ളൊരു വഴിയും സ്ഥലമൊക്കെയാണ്.
അതെ അതെ അതെ. ഇവിടെ റൺവേ പോലെ ചെയ്തിട്ട് എന്തുവാണ്
ആഡൻ പ്രൊമോട്ടേഴ്സ് എന്താണെന്ന്
എന്തോ ഈ കാറ്റാടി മരമായിട്ട് ബന്ധപ്പെട്ട, സോറി കാറ്റാടി വിൻഡ്മില്ലുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതായിരിക്കും.
ഇത് മറ്റേ ഫ്ലൈറ്റിന്റെ ഇടയിൽ തന്നെ ചെറിയ
നല്ല റൺവേ പോലെ ചെയ്തിട്ടിരിക്കുന്ന അവര്. അപ്പോ ഇവിടെ നിറയെ കടകൾ, കമ്പനീസ്, കാറ്റാടിന്റെ ഒക്കെ യന്ത്രവും കാര്യങ്ങളൊക്കെ ആയിരിക്കും അല്ലേ? ഗൈസ്, അപ്പൊ നമ്മളിതാ ആ ഒരു panakudi എന്ന ഗ്രാമമൊക്കെ കഴിഞ്ഞ് നമ്മളിതാ
ഗ്രാമം. ഇതിപ്പോ കന്യാകുമാരി റൂട്ടല്ലേ?
കന്യാകുമാരി നാഗർകോവിൽ റൂട്ടാണ്, ബൈപ്പാസ് റൂട്ടാണ്. ഇവിടെ നിറയെ കാറ്റാടി
ഈ രണ്ട് സൈഡും കാറ്റാടി പാടങ്ങൾ,
ഓ കാറ്റാടി പാടമാണ്.
Windmill.
വല്ലാത്തൊരു കാഴ്ചയാണ്.
ഭയങ്കര കാറ്റായിട്ടാ ഇവിടെ.
നമ്മൾ പറയുന്ന ഓഡിയോ ക്ലിയർ കിട്ടുമെന്ന് തന്നെ അറിയില്ല, പക്ഷെ ഭയങ്കര രസമാണ്. കാരണം കറങ്ങുന്നുണ്ട്, നിറയെ ഒരേ കണക്കിന് നിറയെ നിന്ന് കറങ്ങുന്നുണ്ട്.
ആ അതന്നെ, അതിന്റെ അടുത്ത് വരുമ്പോഴാണ് അതിന്റെ ഒരു വലിപ്പം മനസ്സിലാകുന്നത്.
ആ ഒരു ഇതിന്റെ വലിപ്പം വെച്ച് ഭയങ്കര വലുതാണ്, നല്ല വലുതാണ്. പക്ഷെ നമ്മൾ ദൂരെ നോക്കുമ്പോൾ കുഞ്ഞ് ഫാനുകളാണ്
അതായത് ഇതിന്റെ ഒരു ലീഫിന്റെ നീളം എത്ര, പതിനെട്ട് അടി അങ്ങനെ എന്തോണ് പറയുന്നത് ഒരു ലീഫിന്റെ നീളം.
ഒരു ലീഫിന്റെ.
ആ
വാവ്, അത് നല്ല നിസ്സാരക്കാരനല്ല.
ആ അതന്നെ. മറ്റേ അതിന്റെ ആ കൂടുതൽ നൂറടി കാണുമായിരിക്കും അതിന്റെ വലിപ്പം. വലിപ്പം നല്ല ഹൈറ്റ് ഉള്ളതാണ്, നല്ല ഹൈറ്റ് ഉള്ളതാണ്. കുറച്ച് പവർ കൂടിയതായിരിക്കും. ബാക്ക്ഗ്രൗണ്ട് ആ മലയും കൂടെ കാണാൻ നല്ല രസമുണ്ട്.
തമിഴ്നാട്ടില്
വേറെ വഴി പോകുന്നത് ഇതിലെ പോകുന്ന വഴിയാണ്. ഇവിടെ പോകുന്ന വഴിയാണോ?
നമുക്ക് അങ്ങോട്ടാണ് പോയിട്ട്.
ഏഹ് ഇങ്ങോട്ടാ പോണ്ടേ?
ഓ ഓ
തിരുവനന്തപുരം എഴുതി വെച്ചിരിക്കുന്നു.
ഓ
അപ്പൊ നമുക്ക് അവിടെ നിന്ന് തിരിക്കണം.
നമ്മളെ ഇടയ്ക്ക് കട്ടിക്കൊന്നുമില്ലായിരുന്നു.
ഇല്ല ഇല്ല, അപ്പൊ അവിടെ നിന്ന് തിരിക്കണം.
നമ്മളെ വഴി
നമ്മളെ വഴി കണ്ടിട്ട് മനസ്സിലായില്ല കേസ്.
നമുക്ക് അങ്ങോട്ടാണ് പോയത്.
അതെ അതെ അതെ, അപ്പൊ നമ്മൾ അവിടെ നിന്ന് you turn എടുക്കണം ഗേസ്. അപ്പൊ നമ്മുടെ നമ്മുടെ വഴിയിലേക്ക് കയറിയിരിക്കുകയാണ്,
നമ്മളെ വഴി എന്ന് പറയുന്നത് അല്ല, അതിന്റെ രണ്ട് സൈഡും കാറ്റാടി മരങ്ങൾ തന്നെയാണ്.
തിരുവനന്തപുരത്തേക്കുള്ള വഴി. ഞാനാണ് ഇങ്ങോട്ട് വന്നപ്പോഴേ രണ്ട് സൈഡും കണ്ടേ. നമ്മൾ വന്നപ്പോഴത്തേക്ക്
പനങ്കള്ളിലാണ് ഇതാ വച്ചേക്കുന്നത്. കള്ള് കുടിക്കാൻ വേണമെങ്കിൽ ശ്രീരാജിന് വയ്യാത്തോണ്ട് ശ്രീരാജ് കുടിക്കുന്നില്ല. ശ്രീരാജ് ആളൊരു കുടിയനാണ്.
ആ അതെ അതെ അതെ.
അല്ല ഗൈസ്, റാംകോ സിനിമയുടെ പരസ്യമാണ്.
ഒന്നാമതെ പെണ്ണിട്ടല്ലേ ഇനി നാട്ടുകാരും കൂടെ അതും കൂടെ കേട്ടിട്ട് ഇനി
ചുമ്മാണ് ഗൈസ്. ഇപ്പൊ പെണ്ണ് അല്ല കുടിക്കുന്ന പയ്യന്മാരുണ്ട്. നാഗർകോവിൽ ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഇവിടെ നിന്ന് തക്കല മുപ്പത്തഞ്ച്, തിരുവ നല്ല ലോങ്ങാണ് ഇന്ന് വന്നേക്കുന്നത്.
തിരുവനന്തപുരം നൂറ്റി ഒമ്പത്.
നമ്മൾ തന്നെ ഇപ്പോഴാണ് അറിയുന്നത്. ഓക്കെ, നല്ല രസമുണ്ടല്ലേ ഇവിടെ കാറ്റാടി.
ആ റോഡ് കാണാൻ നല്ല രസമുണ്ടല്ലേ?
യെസ്,
കോൺക്രീറ്റ് ആണ് കേട്ടോ ഇത്, ടാറല്ലല്ലോ.
അത് ടാറ് ടാറ് ടാറടാ കട്ട് ചെയ്ത് വിട്ടിരിക്കുന്നടാ.
അല്ല ടാറല്ല ആണോ? ആ ടാറിട്ട റോഡാണ്.
ഗൈസ്, ഇത് ആ മലയുടെ ആ ഒരു ഇതില്
ആ നല്ല
പറ്റുമോന്നറിയില്ല, പക്ഷെ ആ ഒരു അപ്പൊ അങ്ങോട്ട് ഇവിടെ നോക്കിയാ കുഞ്ഞു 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 പോലെ നിൽക്കുന്നുണ്ട്. പക്ഷെ നിറയെ നിറയെ ആ വീഡിയോയിലെ എത്രത്തോളം ക്ലിയർ കിട്ടുമെന്ന് എനിക്കറിയില്ല.
ഇഷ്ടം പോലെ ഉണ്ട്.
പക്ഷെ നമ്മൾ നമ്മുടെ നഗ്ന നേത്രത്തെ കുറിച്ച് നേത്രങ്ങൾ കൊണ്ട് നമുക്കത് വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്.
വളരെ മനോഹരമായിട്ട് കാണാം.
ഭയങ്കര രസമാണ്. നിറയെ നിൽപ്പുണ്ട്.
ആയിരക്കണക്കിനുണ്ട് കേട്ടോ.
ആയിരക്കണക്കിനുണ്ട്. ആ ശരിയാ ശരി, ആയിരം കണക്കിന് അതിന് ഭയങ്കര ഭയങ്കര രസമാണ് ഗൈസ്. അത് സ്പീഡിലാണ് കറങ്ങുന്നത്, നല്ല കാറ്റുണ്ട്.
അത് നമുക്ക് പ്രകൃതി തരുന്ന കാറ്റ്, ഇതിൽ നിന്നടിക്കുന്ന കാറ്റല്ല.
അല്ലടാ, നമുക്ക് ഈ സാധാ പറഞ്ഞ കാറ്റ് കിട്ടിയാണ്.
ആ അതെ, നീ പറഞ്ഞ വിചാരിച്ച് നമ്മളെ ഫാൻ അടിക്കുമ്പല്ലേ നമ്മള്.
അല്ലല്ല, മുകളിൽ കയറി എയറിൽ നിന്നാ കാറ്റ്, ഇതിന്റെ കാറ്റ് കിട്ടും.
ആ ശരിയാ.
വേറെ കാറ്റ് വിളിക്കാം.
ആ മല ഇവിടെ ഏറ്റവും കൂടുതൽ ഇവിടെ വരുമ്പോ തന്നെ അല്ലേ ഇത്രയും മലകൾ കാണുന്നത്.
എന്നാ രസം, മണ്ണെന്ന് പറയുന്നത് നല്ല ചുമന്ന മണ്ണാണ്. തെങ്ങ് നിറച്ച് നിൽക്കുന്ന.
ഉം തെങ്ങും തോട്ടം
ഇപ്പൊ സത്യം പറഞ്ഞാൽ കേരളത്തിൽ തെങ്ങ് കുറവാണ്. കേരളത്തിൽ കൂടുതൽ റബ്ബറാണ്. തമിഴ്നാട്ടിലാണ് കൂടുതൽ.
ഇവിടെ നിന്നല്ലേ വരുന്നത്.
ആ ഇവിടെ നിന്നാണ് വരുന്നത്. രക്ഷയില്ലാത്ത കാഴ്ചയാണ് ഗായ്സ്. നിങ്ങൾ തമിഴ്നാട്ടിൽ വിസിറ്റ് ആഗ്രഹിക്കുന്നവര്
ഹലോ ഗൈസ്, അപ്പൊ നമ്മള് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് നിങ്ങൾ കണ്ടത് അല്ലേ, തമിഴല്ലേ?
തമിഴ്നാട്ടിലുള്ള ഒരു കുഞ്ഞൊരു ഗ്രാമം, ആ ഗ്രാമവും കുറച്ച് ഹൈവേയുടെ വഴി, ടോളിന്റെ ഭാഗം, പിന്നെ നിറയെ കാറ്റാടി മരങ്ങളും.
ഉം ആ കാറ്റാടി അതൊക്കെ നിങ്ങൾ
അത് നമ്മളൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു വ്ളോഗ് ചെയ്തതാണ്. വേറെ ഒന്നുമല്ല, നമ്മളിവിടെ ഈ റൂട്ട് പോയ വഴിക്ക്
കണ്ടപ്പോ നല്ല മനോഹരമായിട്ട് തോന്നിയത് കൊണ്ട് ഒരു നമ്മൾ അതെ അതെ
ആ ദൃശ്യങ്ങളൊന്ന് പകർത്തിയെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക അല്ലേ?
ആ ഇതിന് എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ പോവുകയാണെങ്കിൽ ഈ കാഴ്ചകളൊക്കെ കണ്ട് നിങ്ങൾക്ക് ആസ്വദിച്ച് പോകാം. പിന്നെ ആ ഗ്രാമത്തിന് പേരെന്തോന്നു?
panakudi.
Panakudi. ആ അവിടെ ഒരു വാട്ടർഫാൾസ് ഒക്കെ ഉണ്ട്. അപ്പൊ അത് കാണാൻ വേണ്ടി പോകുമ്പോഴത്തേക്കും ഈ റൂട്ട് പോകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഈ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് പോവാം.
നമ്മള് വാട്ടർഫാൾസിന്റെ വീഡിയോ മറ്റൊരു വീഡിയോയിൽ ഇട്ടിട്ട് ഇട്ടേക്കാം അല്ലേ?
ആ ചെയ്യാം. അപ്പൊ അത്രേ ഉള്ളൂ വീഡിയോ. വീണ്ടും നല്ല അടിപൊളി ഒരു വീഡിയോ നമ്മൾ വരുന്നതാണ്.
യാ
ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്തേക്കാം.
യാ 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 മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.
ഓക്കെ, ടാറ്റാ.